സവാക് ചേർത്തല താലൂക്ക് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ഓർമ്മയിൽ ഒരു ഓണം കൂടി എന്ന പേരിൽ ഓണാഘോഷം സംഘടിപ്പിച്ചു. Stage Artist and Workers Association Cherthala taluk കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ഓർമ്മയിൽ ഒരു ഓണം കൂടി എന്ന പേരിൽ ഓണാഘോഷം സംഘടിപ്പിച്ചു. വയലാർ ശ്രീനാരായണ ഗുരുദേവ ഹാളിൽ ചേർന്ന സമ്മേളനം ഡോക്ടർ സജിത് ഏവൂരത്ത് ഉദ്ഘാടനം ചെയ്തു. സവാക് പ്രസിഡന്റ് ഷാജി മഞ്ചേരി അധ്യക്ഷത വഹിച്ചു. സി കെ ഷാജിമോഹൻ പുരസ്കാര ജേതാക്കളെ ആദരിച്ചു. സവാക് ജില്ലാ secretary P Nalinaprabha, general convener P V Suresh Babu, C R Bahuleyan, Sunija Lakshmi, Vinod Thattamparambil എന്നിവർ സംസാരിച്ചു.
ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നിലിറങ്ങിയ ആൽബമാണ് ആദ്യമായി വളരെ പ്രസിദ്ധമായി മാറിയ ഓണപ്പാട്ടുകളുമായി ഇറങ്ങിയത്. ഏതാണെന്ന് ഓർക്കുന്നുണ്ടോ? ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നിലിറങ്ങിയതിലെ ഒന്ന് രണ്ട് പാട്ടുകൾ ഞാൻ പറയാം, നിങ്ങൾ പെട്ടെന്ന് ഓർക്കണം. ആദ്യം അതിലെ ആദ്യത്തെ പാട്ട് ഉത്രാട പൂനിലാവേ വാ എന്നുള്ള പാട്ടായിരുന്നു. എല്ലാവർക്കും അറിയാവുന്ന പാട്ടാണ്. പായിപ്പാട്ടാറ്റിൽ വള്ളംകളി, അങ്ങനെ കുറേ പാട്ടുകൾ. പിന്നീട് എല്ലാ വർഷവും മനോഹരമായ പാട്ടുകൾ വന്നു. ഇതിനിടയിൽ ഉത്സവഗാനങ്ങൾ എന്ന് പറഞ്ഞിട്ട് അത്തരം പാട്ടുകൾ, എൺപത്തിനാലിലെ ഉത്സവഗാനങ്ങൾ ഓണവുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് ഇറങ്ങിയ പാട്ടുകൾ നിങ്ങൾ ഓർക്കുന്നുണ്ടാകാം. ആദ്യത്തെ പാട്ട് ബിച്ചു തിരുമല സാറാണ് എഴുതിയത്. രവീന്ദ്രൻ മാസ്റ്റർ ട്യൂൺ ചെയ്ത മാമാങ്കം പലകുറി കൊണ്ടാടി എന്നുള്ള പാട്ടൊക്കെ. അങ്ങനെ ഓണത്തിന് കുറേ പാട്ടുകൾ വരും. ആ പാട്ടുകൾ നമുക്കൊരു ഗൃഹാതുരമായ ഓർമ്മയാണ്. ഇതിനുമപ്പുറം ഓണത്തെക്കുറിച്ച് നമ്മൾക്ക് ഒരുപാട് വിശ്വാസങ്ങളുണ്ട്, സങ്കല്പങ്ങളുണ്ട്. ഓണം നമ്മൾ വിശ്വസിക്കുന്നത് മഹാബലിയുടെ വരവായിട്ടാണ്. മഹാബലി എന്ന് പറഞ്ഞ ആൾ, അദ്ദേഹം എവിടം ഭരിച്ചിരുന്നയാളാണ്? മഹാബലി എവിടം ഭരിച്ചിരുന്നയാളാണ്? എവിടെ? കേരളം ഭരിച്ചിരുന്ന, ആ ഓക്കെ ഓക്കെ ഓക്കെ, കേരളം ഭരിച്ചിരുന്ന മഹാബലിയുടെ കേരളീയരെ കാണാനുള്ള, മക്കളെ കാണാനുള്ള, പ്രജകളെ കാണാനുള്ള വരവാണ്.